Live news Pudukad.
സർക്കാർ ആശുപത്രിയിൽ നിന്ന് മരുന്ന് മാറി നൽകി 5 വയസ്സുകാരൻ രക്ഷപ്പെട്ടത് ഭാഗ്യം കൊണ്ട്. വരന്തരപ്പിള്ളി പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ നിന്നും ഡോക്ടറുടെ കുറിപ്പോടെ വാങ്ങിയ മരുന്ന് ഫാർമസി ജീവനക്കാർ മാറി നൽകിയെന്നാണ് പരാതി. പാലപ്പിള്ളി കാരികുളം കുളത്തിലെ വളപ്പിൽ കബീറിന്റെ മകനാണ് ഈ ദുരവസ്ഥ നേരിട്ടത്. മെയ് 3-ാം തീയതിയാണ് മുണ്ടിനീരിനെ തുടർന്ന് കബീർ മകനെയും കൊണ്ട് വരന്തരപ്പിള്ളി ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ചികിത്സയ്ക്കെത്തിയത്. ഡോക്ടർ കുറിപ്പിലെഴുതിയ കുട്ടികൾക്കുള്ള വേദനയുടെ മരുന്നിന് പകരം മുതിർന്നവർക്കുള്ള ഡോസ് കൂടിയ പ്രഷറിന്റെ മരുന്നാണ് ഫാർമസിയിൽ നിന്നും നൽകിയത്. 3 ദിവസത്തോളം മരുന്ന് കഴിച്ച കുട്ടിക്ക് ഛർദിയും മറ്റ് ദേഹാസ്വാസ്ഥ്യവും അനുഭവപ്പെട്ടതിനെ തുടർന്ന് തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. 3 ദിവസം മെഡിക്കൽ കോളേജിലെ ചികിത്സയ്ക്കു ശേഷമാണ് കുട്ടിക്ക് ആരോഗ്യം തിരിച്ചു കിട്ടിയത്. ഹോസ്പിറ്റൽ സൂപ്രണ്ടിനും ജില്ലാ മെഡിക്കൽ ഓഫീസർക്കും വീട്ടുകാർ പരാതി നൽകിയിട്ടുണ്ട്.
കഴിഞ്ഞ 3-ാം തീയതിയാണ് ഞാൻ കുട്ടീനെ കൊണ്ട് ആശുപത്രിയിൽ പോണത്, വരന്തരപ്പള്ളി കുടുംബാരോഗ്യ കേന്ദ്രത്തേക്ക്. അപ്പോൾ കുട്ടിക്ക് മുണ്ടിനീരുടെ പ്രശ്നം ഉണ്ടായിരുന്നു, താടി വീക്കം ഉണ്ടായിരുന്നു രണ്ട് സൈഡ് കുട്ടിക്ക്. അപ്പോൾ അതിനെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോയത്. അങ്ങനെ ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ചു. ഡോക്ടർ മരുന്ന് എഴുതി തന്നു ഞങ്ങൾക്ക്. അങ്ങനെ ഒരു 6-7 മരുന്നാണ് ഡോക്ടർ എഴുതിയത്. 7 മരുന്നിൽ 4 മരുന്ന് കല്ലാരകുന്ന ആശുപത്രിയിൽ നമുക്ക് തരും ചെയ്തു, 3 എണ്ണം പുറത്തുനിന്ന് മേടിക്കാനും പറഞ്ഞു. അങ്ങനെ ഇവർ ടിക്കിട്ട 4 മരുന്ന് അവിടെ ഹോസ്പിറ്റലിൽ തന്നാണ്. അതിൽ നിന്ന് ആ ഗുളിക നമ്മൾ മേടിച്ചുകൊണ്ടുവന്ന് കുട്ടിക്ക് കൊടുക്കണ്ടായിരുന്നു. ഒരു 4 ദിവസം, അത് 3-ാം തീയതി മേടിച്ചത്, 7-ാം തീയതി വരെ ഈ ഗുളിക കൊടുത്തു. 7-ാം തീയതി 8-ാം തീയതി 7-ാം തീയതി വരെ ഈ ഗുളിക കൊടുത്തു. 7-ാം തീയതി നമ്മളൊരു കുട്ടിക്ക് ക്ഷീണം, ഛർദി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മളൊരു ഇത്തണ്ട് ഇവിടെ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യണത്, അവർ വന്ന് ഈ ഗുളിക നോക്കിയപ്പോൾ അവരെന്നോട് പറഞ്ഞ് ഈ ഗുളിക BPക്ക് കഴിക്കണ ഗുളിക എന്നാണ് പറഞ്ഞത്, ഈ ഗുളിക പ്രഷറിന് കഴിക്കണ ഗുളിക എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഗുളികയാണ് കുട്ടിക്ക് ഞങ്ങൾ നിരന്തരം 4 ദിവസം കൊടുത്തിരുന്ന ഗുളിക. അപ്പോൾ ഈ ഗുളിക നമുക്ക് കിട്ടിയത് കല്ലാരകുന്ന ആശുപത്രിയിൽ നിന്ന് ഈ ഗുളിക കിട്ടിയത്. അപ്പോൾ ഈ ഗുളിക കുടിച്ചിട്ട് കുട്ടി നല്ല ക്ഷീണം, ഛർദിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കുട്ടി ആകെ തളർന്നു. അങ്ങനെ ഞങ്ങൾ കല്ലാരകുന്ന ആശുപത്രിക്ക് വീണ്ടും കൊണ്ടുപോയി. അവിടുന്ന് ഞങ്ങൾക്ക് മെഡിക്കൽ കോളേജ് വിട്ടു. മെഡിക്കൽ കോളേജിൽ 3 ദിവസം കുട്ടീനെയും കൊണ്ട് കിടന്നു. അങ്ങനെ അവിടുന്ന് തിരിച്ച് വീട്ടിലേക്ക് വിടുക ചെയ്ത്. കുട്ടിയുടെ കുഴപ്പമൊന്നുമില്ല പറഞ്ഞാൽ അവർ വീട്ടിലേക്ക് മടക്കി അയച്ചു. കുട്ടിക്ക് നല്ല ക്ഷീണമുണ്ട്. ഇപ്പോൾ ആ ഗുളിക കഴിച്ച ഒരു എഫക്റ്റാണ് തോന്നുന്നുണ്ട്. വായിലൊക്കെ നല്ല മുറിവുണ്ട്, ഉള്ളിൽ വായുടെ ഉള്ളിലൊക്കെ ആകെ ചോന്ന് കിടക്കുന്നുണ്ട്. അങ്ങനെ ഹോസ്പിറ്റലിനെതിരെ നമ്മൾ പരാതി കൊടുത്തു. ഇവിടുന്ന് പോയി പരാതി പറഞ്ഞു. അവരിങ്ങനെ പറഞ്ഞു, ഇങ്ങനെ നിങ്ങളെ കയ്യിൽ നിന്ന് പറ്റിയ തെറ്റാന്നുള്ളത് അവർ പറഞ്ഞപ്പോൾ അവർ അത് സമ്മതിക്കണില്ല. അവർ പറയാ അങ്ങനെ മരുന്ന് നമ്മൾ മേടിച്ച് മാറി കൊടുത്ത മരുന്നാണെന്ന് പറഞ്ഞത്. ഈ കവറിൽ ഇട്ടിട്ടാണ് ഇവർ ഈ ഗുളിക തന്നത്. പിന്നെ എങ്ങനെ ഈ ഗുളിക നമ്മളെ കയ്യിൽ കിട്ടണത്? ഹോസ്പിറ്റലിൽ കിട്ടിയ മരുന്നാണ് ഈ മരുന്ന്. ഈ മരുന്ന് കുട്ടിക്ക് കൊടുത്തിട്ട് ക്ഷീണമായത്. ഞാനപ്പോൾ ഇതിനെതിരെ പരാതി DMOക്കും കുടുംബാരോഗ്യ കേന്ദ്ര സൂപ്രണ്ടിനും ഞാൻ പരാതി എഴുതി കൊടുത്തിട്ടുണ്ട്. പരാതി കൊടുക്കാൻ കാരണം ഇത് എൻ്റെ കുട്ടിക്ക് സംഭവിച്ചപ്പോൾ നാളെ ഒരു കുട്ടിക്കും ഇങ്ങനെ സംഭവിക്കാൻ പാടില്ല എന്നുള്ളത്. ഇത് 40 മില്ലിഗ്രാമിൻ്റെ ഗുളിയാണ്, BPയുടെ ടാബ്ലറ്റ് 40 മില്ലിഗ്രാമിൻ്റെ ഗുളിയാണ് എൻ്റെ കുട്ടിക്ക് വേദനയ്ക്ക് പറഞ്ഞ് ഇവർ എഴുതി തന്ന ഗുളിക. നാളെ വേറൊരു കുട്ടിക്ക് ഇങ്ങനെ സംഭവിക്കരുത്, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ പരാതി കൊടുക്കുന്നത്. അപ്പോൾ ഇതിന് പരാതി സ്വീകരിച്ച് ബന്ധപ്പെട്ടവർ ഇതിനുള്ള നടപടി എടുക്കണമെന്നുള്ളത് ഞാൻ അറിയിച്ചുകൊള്ളും. വേദനയ്ക്ക് പറഞ്ഞ് എഴുതിയ ഗുളികയാണ് ഈ ഗുളിക. അപ്പോൾ ഈ സ്ലിപ്പിൽ അങ്ങനെ ഒരു പേര് എഴുതിയിട്ടില്ല, ഈ ഗുളികയുടെ പേര് ഈ സ്ലിപ്പിൽ എഴുതിയിട്ടില്ല. അപ്പോൾ ഡോക്ടറിന് തെറ്റിയതല്ല, ഇത് തെറ്റ് പറ്റിക്കണത് അവിടുത്തെ ഫാർമസിത്തെ ആൾക്കാണ്, ഈ മരുന്ന് എടുത്തു തന്ന ആൾക്കാണ് തെറ്റ് പറ്റിക്കണത്. ഇതിനെതിരെ ശക്തമായ നടപടിയെടുക്കണം എന്ന് ഞാൻ ആവശ്യപ്പെടുന്നു. ഇപ്പം നിലവിൽ ഇത് DMOക്കും അത് ഹോസ്പിറ്റൽ സൂപ്രണ്ടിനും പരാതി നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഈ പരാതി അവർ സ്വീകരിച്ച് അതിന് തക്കമായ നടപടി എടുത്തില്ല എന്നുണ്ടെങ്കിൽ അടുത്ത ഘട്ടം നമുക്ക് കളക്ടറിനും ആരോഗ്യവകുപ്പ് മന്ത്രിക്കും പരാതി കൊടുക്കാനാണ് നമ്മൾ തീരുമാനം.
Live news Pudukad. വസ്തുനിഷ്ഠവും വാർത്താ പ്രാധാന്യവുമുള്ള വിഷയങ്ങളിൽ പ്രതികരിക്കണോ? അധികാരവർഗത്തെ ഉറക്കമുണർത്താൻ നിങ്ങളിലെ നീതിബോധം ആഗ്രഹിക്കുന്നുവോ? വരൂ, നമുക്കത് വാർത്തകളായി സമൂഹത്തോട് വിളിച്ചു പറയാം. ഇനി നിങ്ങളാണ് റിപ്പോർട്ടർ. live news, നിങ്ങളോടൊപ്പം, നിങ്ങൾക്ക് വേണ്ടി. വാർത്തകളും അറിയിപ്പുകളും 8301809039 എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.